ആ രാധേച്ചി സുഖമല്ലേ? എനിക്ക് ഓഫീസിൽ കുറച്ച് പണിയുണ്ടായിരുന്നു, അതാ ലേറ്റ് ആയത്. ഞാൻ ചായ എടുക്കാം.
ജോലി കിട്ടിയ പിന്നെ ഇവളാളാകെ മാറിപ്പോയല്ലോ.
അപ്പൊ ചേച്ചി, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, ചേച്ചി കല്യാണത്തെ പറ്റി ഒന്നും ആലോചിക്കണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം.
അല്ല, ഇനിയിപ്പോ ജോലിയൊക്കെ ആയ സ്ഥിതിക്ക് ഇതങ്ങ് പെട്ടെന്ന് നടത്താം. അല്ല, സുമേഷിനോട് ആലോചിച്ചിട്ട് മതി കേട്ടോ.
എന്താണ് മോനെ നിന്റെ പരിപാടികൾ?
സ്മൂത്ത് ആയിട്ടുണ്ട്.
നമ്പർ കിട്ടിയാ? ഈടെ പൊട്ട നമ്പർ ചോദിക്കണ്ടേ? അപ്പൊ അറിയാലോ അവക്ക് നിന്നെ വിശ്വാസം ഉണ്ടായില്ലേന്ന്. എങ്ങാനും ഉള്ള നമ്പർ തന്നാ മോനെ പരിപാടി സെറ്റാണ്.
ആണല്ലേ?
നമ്പർ ചോദിക്ക്.
ചോദിക്കാം. സുമി, ബുദ്ധിമുട്ടില്ലെങ്കിൽ ആ നമ്പർ ഒന്ന് തരൂ. കിട്ടൂ.
അത് പറയാല.
കിട്ടി.
അടിപൊളി. എന്നെ കൊണ്ട് തോറ്റി.
ഇഷ്ടമുണ്ടല്ലേ?
ചെറുതായിട്ട് എന്നാലും വാവേ, നിന്റെ ഒരു ഭാഗ്യം.
ഉണ്ടാവും, ഇല്ല തരൂല.
ആ മോനെ, നീ തന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
അമ്മ ഒരു കാര്യം ചെയ്, ആ ഫോണൊന്ന് സ്പീക്കർ ഇട്ടെ, ഞാൻ പറയാം. സുമി, അതെ, നിന്നെ ഇനി അങ്ങനെ നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. നീ ആ കല്യാണത്തിനങ്ങ് സമ്മതിച്ചേക്ക്.
സുമേഷേ, ഇതാ കാര്യം എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല.
അല്ല പിന്നെ നിന്നെ ആര് വന്ന് കെട്ടുംന്നാ?
അതെ, കല്യാണത്തിന്റെ മുഴുവൻ ചെലവ് അവര് നോക്കിക്കോളാന്നാ പറഞ്ഞേക്കുന്നത്. പിന്നെ നിനക്കെന്താ പ്രശ്നം? ഈ കല്യാണത്തിനങ്ങ് സമ്മതിച്ചാ മതി.
ഞാൻ നിന്നോട് പറഞ്ഞു എന്റെ കല്യാണം നടത്തി തരാൻ. പറ.
അതെ, ഒരു ജോലി കിട്ടിയെന്നും പറഞ്ഞ് നീ വലിയ ആളാവാനൊന്നും നിൽക്കണ്ട. ഇതുവരെ നിന്റെ കാര്യങ്ങൾ നോക്കിയത് ഞാനും അമ്മയാണെങ്കിൽ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിച്ചോളാം. ഞാൻ ആ കൃഷ്ണകുമാറിനെ വിളിച്ച് പറയാൻ പോവാ. അതെ അമ്മ, ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിച്ചോ. എവിടെ ഈ കല്യാണം നമ്മൾ നടത്തും.
അത്ര തന്നെ.
കാണാം.
ആ കാണാം.
ആ
അച്ഛാ, അടുത്ത ആഴ്ച വരുമ്പോഴത്തേക്ക് എൻ്റെ നിശ്ചയം നടത്തണം. എനിക്ക് ആ കൊച്ചിനെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി. പിന്നെ ഇത്രയും എഡ്യൂക്കേഷനും ക്വാളിഫിക്കേഷനും സൗന്ദര്യമൊക്കെ ഉള്ള എന്നെ അവൾ എന്തിനു വേണ്ടെന്ന് നോക്കണം അച്ഛാ. അച്ഛൻ ആ ബ്രോക്കറിനെ വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് റെഡിയാക്കി.
അതൊക്കെ അച്ഛനേറ്റു. നീ സന്തോഷമായിട്ട് പോയിട്ട് വാ, ഞാൻ എല്ലാം നോക്കിക്കൊള്ളാം.
അച്ഛാ, അടുത്ത ആഴ്ച നിശ്ചയം നടത്തണം, അതിന്റെ അടുത്ത മാസം കല്യാണം. അച്ഛൻ ഇത് എനിക്ക് പെട്ടെന്ന് നടത്തി തരണം. ഓഫീസിലുള്ളവരൊക്കെ ചോദിക്കുക, എന്താ നിന്റെ കല്യാണം നടക്കാത്തത്, എന്താ നിന്റെ കല്യാണം നടക്കുന്നത്. എനിക്കിനി കാത്തിരിക്കാൻ വയ്യ.
ആ, അതെല്ലാം ശരിയാക്കാം, നീ പോയിട്ട് വാ, സന്തോഷമായിട്ട് പോയിട്ട് വാ.
അല്ല, അപ്പൊ അതിന്റെ ചെലവൊക്കെ?
അതൊന്നും ഒരു പ്രശ്നമല്ല. ഞാൻ എൻ്റെ FD പൊട്ടിക്കും, അല്ലെങ്കിൽ ലോൺ എടുത്ത് എങ്ങനെയെങ്കിലും നടത്തും. എന്തായാലും അവന്റെ ആഗ്രഹം നടക്കട്ടെ.
എന്താണ് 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 ഞാൻ ബിസിനസ്സിന് കാശ് ചോദിച്ചപ്പം അച്ഛൻ്റെ കയ്യിൽ ഇല്ല.
എന്താടാ?
ഇവന് കല്യാണം കഴിക്കാൻ മുട്ടിയിരിക്കണമെന്ന് പറഞ്ഞപ്പോ അച്ഛൻ ലോൺ എടുത്ത് കൊടുക്കും അല്ലേ?
ഡാഡാ, നീ ഇതിൽ ഇടപെടണ്ട.
ഇടപെടും. കുറെ സ്ഥലം ഉണ്ടല്ലോ, അതിലേതേലും വിറ്റ് എനിക്ക് കാശ് തന്നൂടെ? എന്നെ പറ്റി ഈ വീട്ടിൽ എന്തെങ്കിലും വ്യാകുലത ഉണ്ടോ?
ആദ്യം നീ നിന്റെ സപ്ലൈ ഒക്കെ ഒന്ന് എഴുതിയെടുക്ക്, എന്നിട്ട് ഞാൻ വ്യാകുലതപ്പെടാം. പിന്നെ ലോൺ അത് ഞാൻ എടുത്തു കൊടുക്കുന്നതേ ഉള്ളൂ, തിരിച്ചടയ്ക്കുന്നതേ അവനാ. അവൻ അതിനുള്ള കഴിവുണ്ട്, കപ്പാസിറ്റി ഉണ്ട്.
ഞാനും ബിസിനസ് ചെയ്തിട്ട് ലോൺ തിരിച്ചടയ്ക്കാന്ന് പറഞ്ഞാണല്ലോ. എന്നോട്ട് വിശ്വാസമില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒട്ടുമില്ല ഒട്ടുമില്ല.
നിങ്ങളെ രണ്ടുപേരെ സഹായമില്ലാതെ ഞാൻ രക്ഷപ്പെട്ട് കാണിച്ചു തരാം. തടയാൻ പറ്റുമെങ്കിൽ തട.
വാവേ.
വളർത്തി കളഞ്ഞവനെ.
സോറി സുനിലെ, കോൾ എടുക്കാൻ പറ്റിയില്ല. കോൾ എടുക്കാഞ്ഞത് മനഃപൂർവ്വമല്ല, വീട്ടിലാകെ പ്രശ്നമോ കല്യാണത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട്. ഞാൻ സുനിലിനെ പിന്നെ വിളിച്ചാൽ മതിയോ?
അവള് പോയടാ.
ഇതല്ലടാ പറ്റിയ അവസരം.
എന്തിന്?
ഞാൻ ഒരു ഐഡിയ പറയട്ടെ? പറയട്ടെ?
പറ.
പറയട്ടെ?
ഒന്ന് പറയടാ.
നീ അവളാണ് കെട്ടിക്കോ.
അത് പോയിന്റ്.
എടാ നീ വെറുതെ പറ്റുമ്പോഴത്തെ ചെക്കനെ വരെ വള്ളി പിടിപ്പിക്കില്ലേട്ടാ.
ഓടാ എന്റെ മാവേ, നിന്റെ ആവശ്യം തീറ്റാ.
ബിസിനസ് ചെയ്യാൻ.
ആണാ?
ആ.
അവൾക്കൊരു ജോലി അപ്പൊ അവളെ കെട്ടിയ പിന്നെ നിനക്ക് ലോൺ കിട്ടാൻ വല്ല ബുദ്ധിമുട്ടുണ്ടാ?
ബാങ്കിൽ.
ഉണ്ടാ?
എന്താടാ?
ഇല്ല.
അതാ പറഞ്ഞേ.
മോനെ നല്ല ഊക്കൻ ഐഡിയ. നീ ഒന്ന് ആലോചിക്ക്, നിന്റെ ചേട്ടന്റെ കല്യാണത്തിന് മുമ്പ് നിന്റെ കല്യാണം നടന്ന അവൻ ഈ നാട്ടിൽ നാറും, പിന്നെ അവൻ ഈ നാട്ടിൽ നിന്ന്
ഇത് തന്നെയല്ലേ നമ്മളെ സുഖേട്ടൻ ചെയ്തത്. പുള്ളി ഇപ്പൊ ഏതാ ലെവല്? പുള്ളിക്ക് ചെയ്യാമെങ്കിൽ നിനക്ക് കണ്ണു മുട്ടി ചെയ്യാം. നീ യോഗ്യനാണ്, നീ ചെയ്യടാ.
ഞാൻ ചെയ്യും.
നീ ഇപ്പൊ തന്നെ അവളെ വിളിച്ചോ? നീ ഇപ്പൊ തന്നെ വിളിക്കാളെ.
ഞാൻ ചെയ്യും.
അതിനവള് സമ്മതിച്ചാലല്ലേ?
സമ്മതിക്കും. സമ്മതിക്കാണ്ടത് സമ്മതിക്കാണ്ട് അവിടെ പോ.
തന്നെ.
നീ വിളിക്കടാ. ഒരു കുഴപ്പമില്ല, നീ വിളിച്ചോ. ഒരു കുഴപ്പമില്ല. വെറുതെ നെറ്റ് അടിക്കാൻ.
ഒരുപാട് രക്ഷപ്പെടാ സമ്മതിക്കാത്തത്.
I love you.
അത് ശരി, അപ്പൊ പോയിന്റ് പറഞ്ഞ നമ്മളാരേ?
ആടാ വാ
വാ വാ വാ, പോയി ഒളിഞ്ഞു കേക്കാം.
ഹലോ.
ആ സുമി, ഞാൻ വിളിച്ചത് കാര്യം പറയാനാ.
പറ സുനിലേ.
അത് ഞാൻ
എന്താണെങ്കിലും പറ.
അത് ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ, സുമിക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് രണ്ടുപേരും കല്യാണം കഴിച്ചാലോ?
ഹലോ, കട്ട് ചെയ്തു. എടാ പിന്നെ എന്റെ ജീവിതം പോയാ.
അതിന് ഞാൻ ഒരു ഐഡിയ പറഞ്ഞല്ലേ ഉള്ളൂ.
എന്തിനാണ് ആ പാവത്തിനേക്ക് ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കണേ?
അത് ഇനി എല്ലാവരും കൂടെ എന്റെ മതി കയറിക്കോ.
എടാ നീ ആ കൊച്ചിനെ വിളിച്ചൊരു സോറി പറ.
ആ സുമി, ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ബുദ്ധിമുട്ടായെങ്കിൽ I am really sorry.
Sound മാറ്റുന്ന എന്തിന്?
ഹലോ രേവു.
സുമി, നീ എന്താ തീരുമാനിച്ചേ?
എനിക്കറിയില്ല.
അറിയില്ലെന്നോ? ഇങ്ങോട്ട് വന്നേ. അപ്പൊ നീ നിന്റെ വീട്ടുകാർ പറഞ്ഞ പോലെ ആ അമ്മാവനെ കല്യാണം കഴിക്കാനുള്ള പ്ലാനാ?
ഏയ് അതൊന്നുമല്ല.
പിന്നെന്താ നിന്റെ പ്രശ്നം? നിനക്ക് അവനെ ഇഷ്ടല്ലേ?
സത്യം പറഞ്ഞ അവനെൻ്റെ ലൈഫിൽ വന്നേ പിന്നെ ഞാനൊന്ന് ഹാപ്പി ആവാൻ തുടങ്ങിയത്. എൻ്റെ ആ പഴയ ചിരിയും എനർജിയും എനിക്കൊരു 10 വയസ്സ് കുറഞ്ഞ പോലെ തോന്നുന്നു.
വേറെ എന്ത് വേണം?
അതല്ല, ഈ കല്യാണം എന്നൊക്കെ പറയുമ്പോ ഒന്ന് കണ്ടിട്ട് പോലും ഇല്ല.
അതൊക്കെയല്ലേ അതിൻ്റെ ഒരു ത്രില്ല്. ഞാനും രവിയേട്ടനും എങ്ങനെയാ പിന്നെ കല്യാണം കഴിച്ചേ? ഫോണിൽ കൂടെ പ്രണയിച്ചിട്ട്. ഞാനൊരു ഫോട്ടോ പോലും കണ്ടിട്ടില്ലേ രവിയേട്ടൻ്റെ.
പക്ഷേ രേവു,
ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനി നിന്റെ ഡെസിഷനാണ്. ഇവനെ വേണോ അതോ ആ അമ്മാവനെ വേണോ എന്ന് നിനക്ക് തീരുമാനിക്കാം.
എന്തായാലും ആ കൃഷ്ണകുമാറിനെ ഞാൻ കെട്ടില്ല.
ആ, അപ്പൊ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. നീ അവനെ വിളിക്കേ. വിളിക്ക് സുമി.
ഹലോ.
സുനിൽ ഇന്നലെ പറഞ്ഞ കാര്യം സീരിയസ് ആണോ?
ആ, സോറി പറഞ്ഞല്ലേ, അത് സീരിയസ് ആയിട്ടാണ് ഞാൻ പറഞ്ഞത്.
അതല്ല, കല്യാണത്തിന്റെ കാര്യം.
ആ, എനിക്ക് സുമിയെ ഭയങ്കര ഇഷ്ടമാണ്. സുമിക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം നമുക്ക് കല്യാണം കഴിച്ചാൽ നല്ലതാണെന്ന് എനിക്ക് തോന്നി. സുമിയുടെ സമ്മതം കൂടി എനിക്ക് വേണമല്ലോ. സോ
എൻ്റെ ലൈഫിൽ ഇത്രയും നാളെ എല്ലാ തീരുമാനങ്ങളും എടുത്ത എൻ്റെ വീട്ടുകാരാ. പക്ഷെ ഈ തീരുമാനം എൻ്റേതാ. എനിക്ക് സമ്മതമാ. ഹലോ ഹലോ.
ആ, ഡേറ്റും തീയതിയും സമയമൊക്കെ സുമി തീരുമാനിച്ചു. ഞാൻ റെഡിയാ. ഓക്കെ.
എന്താ പറഞ്ഞേ?
പുള്ളി റെഡിയാണ്.
ശരിക്കും
ഡേറ്റും ടൈമൊക്കെ എന്നോട് തീരുമാനിക്കാൻ പറഞ്ഞു.
അമ്മോ, അത് അടിപൊളിയായി.
തൽക്കാലം ഇതാരും അറിയണ്ട.
ആ, അത് ശരിയാ. കല്യാണം നമുക്ക് ഇവിടുത്തെ രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് നടത്താം. അവിടുത്തെ പ്രൊസീജിയേഴ്സിനെ പറ്റിയൊന്നും നീ ടെൻഷൻ അടിക്കണ്ട. അവിടുത്തെ സബ് രജിസ്ട്രാറേ എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാ.
എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ കൂടുതൽ വഷളാകുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യണം.
അല്ല സുമി, നമ്മൾ അടുത്ത ആഴ്ചയല്ലേ മൂന്നാർക്ക് ട്രിപ്പ് പോണേ?
ആ.
അപ്പൊ ഒരു കാര്യം ചെയ്താലോ? അന്ന് രാവിലെ കല്യാണം കഴിക്കുന്നു, ഉച്ചയ്ക്ക് 2:30 ആവുമ്പോ നമ്മളെല്ലാവരും കൂടി ബസ് കയറി മൂന്നാർ പോകുന്നു, ഹണിമൂൺ ആഘോഷിക്കുന്നു. അപ്പൊ ഫ്രൈഡേ കല്യാണം ഫിക്സ്ഡ്. നീ സുനിലോണ്ട് വിളിച്ചു പറഞ്ഞോ.
കല്യാണം കഴിഞ്ഞ് നേരെ ഹണിമൂൺ മൂന്നാർ മൂന്നാർ മൂന്നാർ. വെള്ളിയാഴ്ച വെള്ളിയാഴ്ച.
എന്താ കൊളക്കൊക്ക?
എന്താണ് ഒരു സന്തോഷമില്ലാത്ത?
കറങ്ങിക്കോട്ടെ.
എത്ര പെട്ടെന്നാ? പോടാ.
പ്രായം പ്രശ്നമാവൂലേ?
എടാ, ഒരു 3-4 വയസ്സിന് വ്യത്യാസമല്ലേ ഉള്ളൂ, അതൊക്കെ ഒരു പ്രശ്നമാണോ?
10-15 വയസ്സൊന്നുമല്ലല്ലോ, പ്രശ്നമില്ല.
എടാ, അവിടെ വെച്ച് കോട്ടയം വരെ പോണ്ടി വരും. പിന്നെ കല്യാണ ചെലവും തവള ഏറ്റെന്ന് പറഞ്ഞ്.
അത് പൊളി.
പിന്നെ എന്ത് വേണം? അങ്ങനെ നമ്മുടെ വാവക്ക് കല്യാണം.
ഫ്രൈഡേ ആണ് പരിപാടി. എനിക്കൊരു കാർ വേണം.
അതോർത്ത് നീ ടെൻഷൻ ആവണ്ട, നിനക്കൊരു കിടുക്ക് കാർ ഞാൻ സെറ്റാക്കി തരും. നീ ധൈര്യമായിട്ട് വിട്ടോ.
അപ്പ നമ്മുടെ വാവക്ക് കല്യാണം, പത്തിരി ബീഫ് മടിക്കേണം.
ദരിദ്രവാസി.
എവിടെ പോവാ?
അമ്മ എന്നോടൊന്നും ചോദിക്കരുത്, ഞാൻ പിന്നെ പറയാം.
വാവേ.
അമ്മേ, എൻ്റെ ഉള്ളിലും ജയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞു മനസ്സുണ്ട്. ഞാൻ വിളിക്കാം. എൻ്റെ രണ്ടാം വരവിൽ നിങ്ങളെല്ലാവരും ഞെട്ടും. അമ്മ എന്നെ അനുഗ്രഹിക്കണം.
എങ്ങോട്ടാടി ഒരുങ്ങി കെട്ടി?
ഞാനൊരു ടൂറിന് പോവാ 2 ദിവസത്തേക്ക്.
അയ്യോ, അപ്പൊ എന്റെ കാര്യം?
ഞാൻ രാധ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് ഒന്ന് കൂട്ടുകിടക്കാൻ. അവര് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പുറത്തുനിന്ന് എന്തെങ്കിലും വേണമെങ്കിൽ കൃഷ്ണകുമാറിനോട് പറഞ്ഞാ മതി.
Cheap house.